ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു മോർണിംഗ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഒരു ഷോർട്ട് മോർണിംഗ് വീഡിയോ ആണ്. മോൾ ഇതുവരെ എണീച്ചിട്ടില്ല, മോൾ എണീക്കാനായിട്ടില്ല. നല്ല ഡിലേ ആയിട്ടാണ് രാത്രി ഉറങ്ങിയത്. അപ്പോൾ എണീക്കാനും നല്ല ഡിലേ ആവും. അപ്പോൾ മോൾ എണീക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് ചെയ്ത് തീർത്താൽ മാത്രമേ മോളെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പം ഞാൻ കുറച്ചായിട്ട് ചിയ സീഡ് വാട്ടർ കുടിക്കലുണ്ട്. രാത്രി സോക്ക് ചെയ്ത് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിലാണ് ഞാൻ ഇത് കുടിക്കൽ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വാട്ടർ കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ഗുണമുണ്ടാകും. പിന്നെ മോൾ എണീക്കുന്നതിന് മുമ്പ് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കാനുണ്ട്. മോളെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വർക്കൊക്കെ പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട വർക്കും കാര്യങ്ങളാണ്. ഇനി 2 ഡേയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. മോൾ എണീച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവൾക്ക് ബുക്ക് വേണം, അവൾക്ക് പേന വേണം. പിന്നെ രാവിലെ തന്നെ ഞങ്ങൾ രണ്ടാളും അടിയാവും ബുക്കും പേനേൻ്റെയും പേരിൽ. അപ്പോൾ മോൾ എണീക്കുന്നതിന് മുമ്പ് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. കുറച്ച് നേരം പുറത്ത് പോയിരുന്ന്, രാവിലെ തന്നെ നല്ല വെയിലാട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചൂട് ഭയങ്കര കൂടുതലാണ്, ഭയങ്കര കൂടുതലായ ചൂടാണ്. ഇപ്പം മോളെ എണീക്കുന്നതിന് മുമ്പ് അടിച്ചും കൂടി വാരി കഴിഞ്ഞിട്ട് മോളെ വിളിച്ചെണീപ്പിക്കുക. ആകെ ഫുൾ അവൾ പേപ്പർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം മോളെ വിളിച്ചെണീപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് ബ്രഷ് ചെയ്യൽ, ഫുഡ് കൊടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വേഗം അടിച്ചു വരാം. മോളിതാ എണീച്ചിട്ടുണ്ട്. എണീച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ആൾക്ക് ഇങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞാൽ മാത്രമേ ആൾ ഓക്കെ ആവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് മൂഡ് മാറും. അതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ ആൾ ബ്രഷൊക്കെ ചെയ്തിട്ടോ. ബ്രഷ് ചെയ്യാനൊന്നും മടിയും കാര്യങ്ങളൊന്നും അവൾക്കില്ലേ. അങ്ങനെ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര മടിയാണ്. പക്ഷെ നമുക്ക് കഴിപ്പിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ചായിട്ട് കഴിപ്പിക്കുന്നുണ്ട്. അടുത്ത മന്ത് തൊട്ട് നമുക്ക് അംഗനവാടിയിൽ വിടാനുള്ള ആളാണ്. അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചാലേ നമുക്ക് അംഗനവാടിയിലൊക്കെ വിടാൻ പറ്റും, അല്ലെങ്കിൽ ഭയങ്കര ടാസ്ക് ആയിരിക്കും. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിക്കുന്നുണ്ട് അവൾ. അപ്പോൾ ഫുഡും കാര്യങ്ങളും കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മമ്മ എനിക്ക് ഫുഡ് വേണ്ട ഫുഡ് വേണ്ട എന്ന് ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. കഴിച്ചാലേ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് സോപ്പിട്ടിട്ട് കഴിപ്പിക്കുക. അങ്ങനെ മോൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഒന്നാകെ ഫുള്ള് ക്ലീൻ ആക്കാണ്ട്. എനിക്ക് 2 ജോലിയേ ഉള്ളൂ, ഒന്ന് അടിച്ചു വാരലും തുടക്കലും. ബാക്കിയൊക്കെ ഉമ്മ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ചെയ്തിട്ടാ പോലെ. ഇപ്പോൾ അതാ പരാതി പറഞ്ഞുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പരാതി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പരാതി നമുക്ക് നോക്കാം കേട്ടോ.
ഇവിടെ ഒരാൾക്ക് ചെറിയ പരാതി ഉണ്ട് കേട്ടോ. എന്താ മമ്മന്റെ കുട്ടീന്റെ പരാതി?
മമ്മ താരില്ല കളിക്കാന്.
ആ, ആരുമില്ല കളിക്കാൻ. മമ്മ ഉണ്ടല്ലോ മമ്മന്റെ കുട്ടീന്റെ കൂടെ കളിക്കാൻ. പോരെ? എന്നൊരു
ഉം.